Kerala government സ്കൂളുകളിലേക്ക് ചരിത്ര അധ്യാപകരായി പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുന്ന പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത. ഏറെ നാളത്തെ അരക്ഷിതാവസ്ഥയ്ക്ക് ശേഷം H S T social സയൻസിന് മോചനം ലഭിച്ചിരിക്കുകയാണ്. H S T social സയൻസിന്റെ ഔദ്യോഗിക വിജ്ഞാപനം വളരെ താമസിയാതെ പ്രസിദ്ധീകരിക്കപ്പെടുന്നതാണ്. അതായത് നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് നമുക്ക് എത്തപ്പെടുവാനുള്ള ആദ്യത്തെ പടിയാണിത്. H S T social സയൻസിന്റെ വിജ്ഞാപനം ഉടൻ തന്നെ എത്തുന്നതാണ്. എന്തൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. H S T social സയൻസിന് അപേക്ഷിക്കുവാൻ നമുക്ക് ബിരുദവും ബി എഡും കെ ടെറ്റ് ത്രീയും ആവശ്യമാണ്. അല്ലെങ്കിൽ സെറ്റ്, നെറ്റ്, അധിക ക്വാളിഫിക്കേഷൻ നമ്മൾ നേടിയിരിക്കണം. H S T social science ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിളിക്കുവാൻ പോകുന്ന തസ്തികയുടെ നമ്മുടെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെയാണ്. ഈ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെ എന്ന് പറയുന്ന തുക, നാൽപ്പത്തി മൂവ ഒന്നായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് പേ ആണ്. അതായത് നമുക്ക് ഇന്ന് ജോയിൻ ചെയ്താൽ കിട്ടുന്ന ഇന്നത്തെ ശമ്പള നിലവാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത്. പ്ലസ് ഡി എ തുകയുമൊക്കെ അതിൽ അനുബന്ധമായിട്ട് കടന്നു വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യത്തിൽ തന്നെ പരീക്ഷ നടന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ലിസ്റ്റ് വന്ന് തുടർന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ മറ്റോ എച്ച് എസ് ടി ഒരു ചരിത്ര അധ്യാപകനായി കയറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശമ്പളം ഒരുപക്ഷെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് ആയിരിക്കത്തില്ല, അതിലും കൂടുതലായിട്ടുള്ള തുകയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പത്ത് അറുപതിനായിരം രൂപയോളം നമുക്ക് നമ്മൾ ഈ എച്ച് എസ് ടി എഴുതിയിട്ട് അധ്യാപകനായി പ്രവേശിക്കുമ്പോൾ നമുക്ക് ബേസ് പേ ലഭിക്കും എന്നുള്ളതാണ് സത്യം. അതായത് നമുക്ക് എത്തിപ്പെടാൻ കഴിയാവുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റിലേക്ക്, ഏവരും ബഹുമാനം തരുന്ന ഒരു പോസ്റ്റിലേക്ക്, പുതിയൊരു തലമുറയെ മേക്ക് ചെയ്യുവാനുള്ള, നിർമ്മിക്കുവാനുള്ള, പുതിയൊരു തലമുറയെ നിർമ്മിക്കുവാനുള്ള ഒരു ചുമതല വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഏറ്റവും മികച്ച ഒരു അധ്യാപകന വൃത്തിയിലേക്കാണ് നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത്. ഈ അധ്യാപന ജോലി, ഈ സ്വപ്നം ജോലി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എച്ച് എസ് ടിയുടെ വിജ്ഞാപനം വന്നാൽ വിജ്ഞാപനത്തോടനുബന്ധിച്ച് ഓടിപ്പോയി ഇഷ്ടമുള്ള ഒരു സെന്റർ ചൂസ് ചെയ്ത് ചുമ്മാതെ അപേക്ഷകൾ സമർപ്പിക്കരുത്. നിങ്ങൾ ജനറൽ കാറ്റഗറി കുട്ടിയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തുകൊള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ, സംവരണം ലഭിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്ന് പഠിച്ചുകൊണ്ട്, വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചുകൊണ്ട് നിങ്ങൾ ജില്ലകൾ ചൂസ് ചെയ്യുവാൻ തയ്യാറാവുക. അത് എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ അത് പറഞ്ഞാൽ എല്ലാവരും അത്തരത്തിലുള്ള സംവിധാനം ഫോളോ ചെയ്താൽ ഒരു പക്ഷേ അവിടെ കോമ്പറ്റീഷൻ വളരെ കൂടുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അത് അബദ്ധത്തിലേക്ക് ചെന്ന് വീഴുവാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾ പഠിക്കുക, നിങ്ങളെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പഠിക്കുക, അത് കൂടുതൽ നിലനിൽക്കുന്ന ഏത് ജില്ലയിലാണെന്നോ അല്ലെങ്കിൽ അത്തരക്കാർ വെക്കാൻ സാധ്യതയുള്ള ജില്ലകൾ ഏതാണെന്നോ ഒക്കെ പഠിച്ചുകൊണ്ട് നിങ്ങൾ മെച്ചപ്പെട്ട ഒരു ജില്ല ചൂസ് ചെയ്യുകയാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അതോടുകൂടിയും കാര്യങ്ങൾ അവസാനിച്ചില്ല. മികച്ച രീതിയിലൊരു പഠനമാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. സിലബസ് ഓറിയന്റഡ് ആയിട്ട് അവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പാഠഭാഗങ്ങൾ അതിന്റെ ഏറ്റവും ആഴത്തിൽ പഠിച്ചവസാനിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ കഴിഞ്ഞ പരീക്ഷകളെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ എച്ച് എസ് ടി നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ നിലവാരമേ ഇനി പി എസ് സി നടത്താൻ പോകുന്ന പരീക്ഷയ്ക്കും ഉണ്ടായിരിക്കൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം അത് അബദ്ധമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം Kerala P S C പരീക്ഷയിൽ വരുത്തിയ വിപ്ലവകരമായ മാറ്റങ്ങളുടെ ഏറ്റവും മൂർധന്യമായ രൂപമായിരിക്കും എച്ച് എസ് ടി സോഷ്യൽ സയൻസിന്റെ പരീക്ഷയുടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള പരീക്ഷകൾ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത കൂടുതൽ പരീക്ഷകളിലും പ്രസ്താവനാ ചോദ്യങ്ങൾ മുഴച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് what is this എന്ന വൺ വേർഡ് ചോദ്യമാണ് ചോദിക്കുന്നത്. നാല് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് കറുപ്പിച്ചുകൊണ്ട് വളരെ വേഗം ഒരു മാർക്കിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. അതിൽ നാലോ അഞ്ചോ പ്രസ്താവനകൾ തരും. ആ നാലോ അഞ്ചോ പ്രസ്താവനകൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കൃത്യമായി എഴുതുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടുന്നത്. അപ്പോൾ എന്ത് മനസ്സിലായി? മുമ്പ് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ നമുക്ക് ഒരു മാർക്ക് കിട്ടുന്നിടത്ത് ഇപ്പോൾ ഒരു ചോദ്യത്തിൽ തന്നെ നാല് ചോദ്യങ്ങൾ മനസ്സിലാക്കി ഉത്തരം എഴുതുമ്പോഴാണ് നമുക്ക് ഒരു മാർക്ക് കിട്ടുന്നത്. അപ്പം എത്ര ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റും ഓരോ സബ്ജക്റ്റിലെ ഓരോ ടോപ്പിക്കും എത്ര ആഴത്തിൽ നമ്മൾ വിശകലനം ചെയ്താലാണ് ഒരു പ്രസ്താവനാ ചോദ്യത്തിന് നമുക്ക് ഉത്തരം എഴുതുവാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുക. സാധാരണ ഒരു എൽ ജി എസ് പരീക്ഷയ്ക്കോ എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷയ്ക്കോ നടത്തപ്പെടുന്ന ചോദ്യങ്ങളുടെ നിലവാരം നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു അധ്യാപന വൃത്തിയുടെ ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എത്ര മികച്ച നിലവാരം പുലർത്തുന്ന ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ലാഘവത്തോടു കൂടി നിങ്ങൾ ഈ പരീക്ഷയെ സമീപിക്കരുത്. നിങ്ങളൊരു അധ്യാപകനാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ സിലബസ് പൂർണ്ണമായും നിരീക്ഷിച്ചുകൊണ്ട് ആ സിലബസിനകത്ത് നമ്മൾ എച്ച് എസ് ടിയുടെ സോഷ്യൽ സയൻസിന്റെ സിലബസ് നോക്കിയാൽ part one, part two, part three എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കും. പാർട്ട് വണ്ണും പാർട്ട് ടൂവും കൂടി നമുക്ക് ഇരുപത് മാർക്കാണ് നൽകുന്നത്. ഇനി പാർട്ട് ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റാണ്. മൊഡ്യൂള് ഒന്ന് മുതൽ ഒരുപക്ഷെ മൊഡ്യൂൾ എട്ട് വരെ തിരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുടെ വിശദമായിട്ടുള്ള പഠനമാണ് നമ്മൾ അവിടെ കാഴ്ചവെക്കേണ്ടത്. ഈ പൂർണ്ണമായിട്ടും പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഇരുപത് മാർക്കും പാർട്ട് ത്രീ നമ്മുടെ സബ്ജക്ട് എൺപത് മാർക്കിനും ആകെ നൂറ് മാർക്കിനുമുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ ശരാശരി ഒരു നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ പ്രസ്താവനാപരമായ ചോദ്യങ്ങളായിരിക്കും എന്നുള്ളതിൽ തെറ്റില്ല. വൺ വേർഡ് ചോദ്യങ്ങൾ എഴുതി സന്തോഷിക്കുകയും പ്രസ്താവനാ ചോദ്യങ്ങൾ എഴുതി അതിസന്തോഷിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ഉയർന്ന റാങ്കിലേക്ക് എത്തപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് H S T social science നമ്മുടെ കൈവെള്ളയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് ഈ പരീക്ഷയുടെ സിലബസ് നിങ്ങൾ കൃത്യമായി അവലോകനം ചെയ്ത് ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പരതി വായിക്കാതെ വളരെ ആഴത്തിൽ മനസ്സിലാക്കി പഠിക്കുകയും ആ പഠിച്ച കാര്യങ്ങൾ പുതിയ ചോദ്യ പേപ്പറിലൂടെ പരിശീലിച്ച് ഏറ്റവും മികച്ച ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഉയരുകയും വേണം. ഓക്കെ, ഇനി അടുത്തത്, ഈ പരീക്ഷയ്ക്ക് വന്ന മാറ്റം നമ്മളെ നമ്മൾ എങ്ങനെയാണ് ആ മാറ്റങ്ങളെ അതിജീവിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ നിയമനങ്ങൾ നിങ്ങൾ നോക്കണം. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണം, നമുക്ക് വാങ്ങേണ്ടത് നിങ്ങൾ വെച്ചിരിക്കുന്ന ജില്ലകളിൽ ഏറ്റവും ഉയർന്ന റാങ്കാണ് നമുക്ക് കരസ്ഥമാക്കേണ്ടത്. ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് വരണം എന്ന് പറയുന്നതിനോടൊപ്പം ഞാൻ പറയുകയാണ്, ആദ്യത്തെ പത്തോ ഇരുപതോ റാങ്കിനകത്ത് നിങ്ങൾ ഇടം പിടിച്ചിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപോലെയല്ല നിയമനങ്ങൾ നടക്കുന്നത്, ഒരുപോലെയല്ല സ്കൂളുകളിൽ വേക്കൻസികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചാൽ മതി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇട്ട ലിസ്റ്റുകളിൽ നമുക്ക് കേട്ടാൽ വിഷമം തോന്നുന്ന രീതിയിലുള്ള ചില ജില്ലകളുണ്ട്. വളരെ കുറച്ച് മാത്രം, ഒരു രണ്ട് ഡിജിറ്റിലേക്ക് പോലും അഡ്വൈസ് പോവാതെ വളരെ കുറച്ച് മാത്രം അഡ്വൈസ് പോയ നിയമനങ്ങൾ നടന്ന ജില്ലകളുണ്ട്. പത്തനംതിട്ട ജില്ലയെ നിങ്ങളൊന്ന് എടുത്തു നോക്കണം, ഇടുക്കി ജില്ലയെ നിങ്ങളൊന്ന് എടുത്തു നോക്കണം, എറണാകുളം ജില്ലയെ നിങ്ങളൊന്ന് എടുത്തു നോക്കണം. എത്ര കുറഞ്ഞ അഡ്വൈസുകളാണ് അവിടെ അയക്കപ്പെട്ടതെന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ അയക്കപ്പെട്ടത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ അയക്കപ്പെട്ടത്. കഴിഞ്ഞ പരീക്ഷ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക് ഉണ്ടായിരുന്ന ജില്ലയും മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് വന്നത് എറണാകുളം ജില്ലയാണ്. കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കും ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കും നിങ്ങൾ അങ്ങനെ ഒരു സജഷനിലേക്കോ അങ്ങനെ ഒരു ഭാവനയിലേക്കോ നിങ്ങൾ എത്തിച്ചേരരുത്. പരീക്ഷാ മാനദണ്ഡങ്ങൾ, പരീക്ഷാ സംവിധാനങ്ങൾ, ചോദ്യപേപ്പറിന്റെ രീതികളൊക്കെ മാറിയിരിക്കുന്നു. നിങ്ങൾക്കിവിടെ ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ റിസർവേഷന്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിപരമായി നിങ്ങൾക്കൊരു ജില്ല ചൂസ് ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമത് ചെയ്യുവാൻ കഴിയുന്നത് മാറ്റ മാറ്റങ്ങൾ വന്ന പരീക്ഷയുടെ മർമ്മമറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ്. വളരെ ആഴത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഉയർന്ന റാങ്ക് വാങ്ങിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഉയർന്ന റാങ്ക് വാങ്ങിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയും വേഗം ജോലി ലഭിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഉയർന്ന റാങ്ക് വാങ്ങിച്ചാൽ ആദ്യം ആ ലിസ്റ്റിൽ നിന്ന് പരിഗണിക്കപ്പെടുന്ന വ്യക്തി നമ്മളായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ലിസ്റ്റ് വരികയും പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവസാനം നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്താൽ നമ്മൾ യോഗ്യത നേടിയെങ്കിൽ പോലും ഒരുപക്ഷെ ആ മൂന്ന് വർഷത്തോളമുള്ള നമ്മുടെ ജീവിത സ്വപ്നങ്ങൾ നമ്മളിങ്ങനെ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഏറ്റവും ഉയർന്ന റാങ്കാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. ഒരു ഒന്നാം റാങ്കുകാരിയാണ്, ഒരു രണ്ടാം റാങ്കുകാരനാണ് എങ്കിൽ ആദ്യത്തെ ആപ്ലിക്കേഷൻ നമ്മുടെ വീട്ടിലേക്ക് എത്തപ്പെടും. അങ്ങനെ എത്തപ്പെടണം. അപ്പോൾ ഉയർന്ന റാങ്ക് വാങ്ങിക്കുന്നത് നമ്മളുടെ വളരെ വേഗം നമ്മുടെ ജീവിത സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഉയർന്ന റാങ്ക് വാങ്ങിക്കുക. അതുമാത്രമല്ല, ഉയർന്ന റാങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഡിവിഷനുകൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ ഡിവിഷനുകൾ കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ പിന്നിലുള്ള റാങ്കുകാരെ അത് ബാധിക്കുവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ജില്ലയിൽ ഒരു പത്ത് അഡ്വൈസ് നടന്നു എന്നിരിക്കട്ടെ. അപ്പൊ ഇവിടുത്തെ ഏറ്റവും റിസ്ക് എടുക്കുന്ന കുട്ടി എന്ന് പറയുന്നത് പത്താമത് അഡ്വൈസ് കയറിയ കുട്ടിയായിരിക്കും. ആ റാങ്ക് ലിസ്റ്റിൽ കയറിയ പത്ത് പേരും ഒരേപോലെ റിസ്ക് എടുക്കുന്നില്ല. ഏറ്റവും അവസാന സമയത്ത് പ്രവേശിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്നത്. കാരണം ഡിവിഷൻ ഫാൾ വന്നു കഴിഞ്ഞാൽ, ഡിവിഷനുകൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവസാന നാളുകളിൽ പ്രവേശിച്ചവരെയായിരിക്കും ബാധിക്കുന്നത്. നമ്മളൊരു അധ്യാപകനായിട്ടാണ് കയറുന്നത്. നമ്മളെ പി എസ് സി കൊണ്ടുപോയി ഒരു എൽ ഡി ക്ലർക്കായിട്ടോ സെക്രട്ടറി അസിസ്റ്റന്റ് ആയിട്ടോ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടോ ഡിപ്പാർട്ട്മെന്റ് മാറ്റി ഒരിക്കലും നിയമിക്കത്തില്ല. നമ്മൾ അധ്യാപകരാണ്, നമുക്ക് അധ്യാപക ജോലി ചെയ്യുവാനേ സാധിക്കുകയുള്ളൂ. മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഏത് മറ്റേത് തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് ആയാലും അവിടെ എന്തെങ്കിലും തരത്തിൽ ആ ഡിപ്പാർട്ട്മെന്റിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥരെ മറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അവരുടെ റിട്ടയർമെന്റ് സമയം വരെ മാറ്റി കൊടുക്കുന്നതാണ്. എന്നാൽ ടീച്ചർമാർക്ക് അത് സാധ്യമല്ലാത്തത് കൊണ്ട് അവസാന റാങ്കുകളിൽ കയറുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മാനസിക വ്യതയും ബുദ്ധിമുട്ടും ഉണ്ടാകുവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾ ഏറ്റവും മികച്ച റാങ്ക് വാങ്ങിക്കണം, വളരെ സേഫായിട്ട്, വളരെ സന്തോഷമായിട്ട്, വളരെ ടെൻഷൻ ഇല്ലാതെ അധ്യാപക ജോലി നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ഉയരണം എന്ന് പറയുന്നത്. കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്നെക്കാളും വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ഈ ആധുനികതയിൽ മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഞാനൊന്ന് പറയട്ടെ കൂട്ടുകാരെ, അതായത് നിങ്ങളുടെ പേരിനോടൊപ്പം നിങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്ന ബിരുദവും ബിരുദാനന്തര ബിരുദവുമില്ലേ, ആ ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനും മാറ്റുകൂട്ടുവാനായിട്ട് നിങ്ങൾ തുന്നിപ്പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന അധ്യാപക പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റുകളില്ലേ, ഈ ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനും ഈ അധ്യാപക യോഗ്യതയ്ക്കുമൊക്കെ നമുക്ക് ഫലമുണ്ടാകണമെങ്കിൽ ജീവിതത്തിൽ അതിൻ്റെ അവസാനത്തെ നാളുകളിലെ ഈ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കണം. ഒരു അധ്യാപകനാകുവാനുള്ള തൊണ്ണൂറ് ശതമാനം കടമ്പകളും കടന്ന് നമ്മൾ നിൽക്കുകയാണ്. അവസാനത്തെ ഒരു മത്സര പരീക്ഷയ്ക്കായി നമ്മൾ തയ്യാറെടുക്കുകയാണ്. അവിടെ നിങ്ങൾ വീണു പോകരുത്. അവിടെ നിങ്ങൾ ഏറ്റവും മാരകമായി പഠിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക്, നമ്മുടെ വിജയത്തിലേക്ക്, നമ്മുടെ കൂടെയുള്ളവരുടെ വിജയത്തിലേക്ക് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.